കേരള നിയമസഭയിലെ മികച്ച വാഗ്മിയും വിദ്യാഭ്യാസ വിചക്ഷണനുമായിരുന്ന യശ്ശ:ശരീരനായ മുൻ മന്ത്രി ടി.എം. ജേക്കബ് എക്സലൻസ് എം.എൽ.എ അവാർഡുകൾ വിതരണം ചെയ്തു.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. 20 വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.
Kerala നിയമസഭയിലെ മികച്ച വാഗ്മിയും വിദ്യാഭ്യാസ വിചക്ഷണനുമായിരുന്ന യശ്ശ:ശരീരനായ മുൻ മന്ത്രി ടി.എം. ജേക്കബിന്റെ പേരിൽ ടി.എം. ജേക്കബ് ചാരിറ്റബിൾ എക്സലൻസ് അവാർഡ് society ഏർപ്പെടുത്തിയിരിക്കുന്ന എക്സലൻസ് എം.എൽ.എ അവാർഡ് 14-ാം വർഷത്തിലേക്ക്. പിറവം നിയോജക മണ്ഡലത്തിലെ വിവിധ സർക്കാർ, എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്നും 10, 12 ക്ലാസുകളിലെ എ പ്ലസ്, എ1 നേടിയ വിദ്യാർത്ഥികളും സർവകലാശാലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും ഉൾപ്പെടെ 775 വിദ്യാർത്ഥികൾക്കാണ് ടി.എം. ജേക്കബ് എക്സലൻസ് എം.എൽ.എ അവാർഡ് നൽകി ആദരിച്ചത്. 13 വർഷം മുമ്പ് ആരംഭിച്ച ഈ പദ്ധതിയിൽ ഇതുവരെ ആയിരക്കണക്കിന് കുട്ടികളാണ് നിറഞ്ഞ സദസ്സിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങിയത്. വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കെ ടി.എം. ജേക്കബ് സംസ്ഥാനത്ത് നടപ്പാക്കിയ മാതൃകാപരമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടാണ് ഇന്നും വിദ്യാഭ്യാസ മേഖല മുന്നോട്ടു പോകുന്നത്. ടി.എം. ജേക്കബ് എന്ന അതികായന്റെ ദീർഘവീക്ഷണം വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, സമസ്ത മേഖലയിലും കയ്യൊപ്പു ചാർത്തി. പിറവം ജനതയ്ക്ക് അഭിമാനമായി മാറിയ ടി.എം. ജേക്കബ് എക്സലൻസ് അവാർഡ് വളർന്നു വരുന്ന തലമുറയ്ക്ക് വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു വരാനുള്ള പ്രചോദനവും അംഗീകാരവും കൂടിയാണ്. പിറവം മാം ഓഡിറ്റോറിയത്തിൽ വൻ ജനപങ്കാളിത്തത്തോടെയാണ് ഈ വർഷത്തെ എക്സലൻസ് അവാർഡ് ദാനം നടന്നത്. അനൂപ് ജേക്കബ് എം.എൽ.എ വിദ്യാർത്ഥികൾക്ക് അവാർഡ് നൽകി ആദരിച്ചു.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഏറ്റവും മികച്ച നിലയിൽ നടത്തി വരുമ്പോൾ അത് വിജയിപ്പിക്കുവാനും അതിന്റെ ഭാഗമാകുവാനും സഹകരിച്ച അനേക ആയിരങ്ങളുണ്ട്. അവരോടൊക്കെയുള്ള നന്ദി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഈ അവാർഡ് ഇതുവരെ കരസ്ഥമാക്കിയിട്ടുള്ള ഏകദേശം 15,000-ത്തിൽ പരം വ്യക്തികളുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും ഒരു വലിയ മൈൽ സ്റ്റോണിലേക്ക് കടന്നു വരുന്ന ഒരു സന്ദർഭത്തിലാണ് 2025-ൽ നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് എത്തി വരുന്നത്. ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്ന കുട്ടികളുടെ വിജയികളായി കടന്നു വന്നവരാണ്. അപ്പൊ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരാറുണ്ട്, എ പ്ലസും എ വണ്ണും കിട്ടുന്നവ മാത്രമാണോ മികച്ചത് എന്ന നിലയിൽ? ഒരിക്കലുമല്ല. എ പ്ലസ് എ വൺ കിട്ടുന്നത് മികച്ചതാണ് തീർച്ചയായിട്ടും. ഒപ്പം തന്നെ അതിനോട് ചേർന്ന് നിന്ന് പഠിച്ച് കടന്നു വരുന്ന വിദ്യാർത്ഥികളുണ്ട്. പലപ്പോഴും ചെറിയ മാർക്കുകളുടെ അടിസ്ഥാനത്തിൽ പലപ്പോഴും പൂർണ്ണമായിട്ടുള്ള എ പ്ലസ് ലഭിക്കാതെ പോകുന്നവരുമുണ്ട്. അവർ മോശക്കാരാകും? ഒരിക്കലുമല്ല.
പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു അധ്യക്ഷത വഹിച്ചു.
ശ്രീ ടി.എം. ജേക്കബ് സാറിന്റെ പേരിൽ ഇത്തരത്തിലൊരു എക്സലൻസ് അവാർഡ് ഇവിടെ ഏർപ്പെടുത്തുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ ആദരിക്കപ്പെടുകയും അവരുടെ ജീവിതത്തിലേക്ക് ഇതൊരു മുതൽക്കൂട്ടാവുകയും ചെയ്യുകയാണ്. ഇത്തരത്തില് നിങ്ങളൊക്കെ പഠിച്ച് മിടുക്കന്മാരായി നമ്മുടെ പൊതുസമൂഹത്തിനും അതുപോലെ തന്നെ നല്ല മക്കളായിട്ട് നമ്മുടെ സഹോദരങ്ങളെ തിരിച്ചറിയാനുള്ള ഒരു ശേഷിയൊക്കെ ഇത്തരത്തിലുള്ള ഒരു ചടങ്ങിലൂടെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
ടി.എം. ജേക്കബ് സാർ ഒരു തികഞ്ഞ സാമാജികനായിരുന്നു, ഒരു മികച്ച പാർലമെന്റേറിയനായിരുന്നു. ഇത്തരത്തിൽ ഒരു സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്തിലേക്ക് വരുന്നവർക്കുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളോടുകൂടി നീങ്ങിയ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്.
Vice chairman K P Saleem, വിസാറ്റ് college principal Raju Mavunkal, good shepherd nursing college MD Tojo John, Sunil Edappalakkattu.
വിദ്യാഭ്യാസ മന്ത്രി, അതുപോലെ ജലസേചന വകുപ്പ് മന്ത്രിയുമായി ദീർഘകാലം കേരളത്തിൽ ഉണ്ടായിരുന്ന സി.പി. ജേക്കബിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള വിദ്യാഭ്യാസ വകുപ്പിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇന്നും നമ്മുടെ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നടപ്പാക്കിക്കൊണ്ടുവന്ന പ്ലസ് 2 കോഴ്സുകളൊക്കെ ഇന്നും അത് അന്ന് എതിർത്ത ആളുകളൊക്കെ ഇന്നും അത് നടത്തിക്കൊണ്ടുവരികയാണ്.
കെ ആർ ജയകുമാർ, രാജു പാണാലിക്കൽ, വത്സല വർഗീസ്, Thomas Mallippuram, Annamma Domi, Jojimon Charuplavil, Prashant Mampurath, R Prashant, Sini Joy, S Vaishakhi, Thampi Elavumparambil, Abdul Kareem, Joshi K Paul, Venu Mulanthuruthy, Thomas Thekkumoottil, M A Shaji, Kunjumon Kunnummel തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Piravom.